ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാതാപിതാക്കൾ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന BENEDICTE PRAYER മൂന്നാം ദിവസം ഇന്ന് ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് അനുഗ്രഹിക്കുവാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്ത് ധ്യാനിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 3-ാം വചനം. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി 6 ദിവസത്തിന് ശേഷം 7-ാം ദിവസം വിശ്രമിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ ഈ വചനത്തിൽ കണ്ടുമുട്ടുക. ഈ പ്രഭാതത്തിൽ മക്കൾക്ക് വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ അനുഗ്രഹമാണ് പ്രാർത്ഥനാ അരൂപിയിൽ വളരുക എന്നത്. ആത്മീയ കാര്യങ്ങളിൽ തീക്ഷ്ണത വയ്ക്കുവാനും കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കപ്പെടുവാനും കൂദാശ സ്വീകരണത്തിലും പ്രാർത്ഥനയിലും പരോപകാര പ്രവൃത്തികളിലും നന്മ പ്രവൃത്തികളിലും അവർ കടന്നു വരുവാനും ആ ബോധ്യത്തിൽ നിലകൊള്ളുവാൻ അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായ വിധം ഇന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം.
ഉൽപ്പത്തി 2-ാം അധ്യായം 3-ാം വചനം. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തൻ്റെ പ്രവർത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ സാബത്ത് ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കട്ടെ. അന്ന് ഈ ദിവസം പരിശുദ്ധമായി ആചരിക്കുവാനും ബലിയർപ്പണത്തിനും കൂദാശ സ്വീകരണത്തിനും വചന പ്രാർത്ഥനയ്ക്കും പരോപകാര പ്രവൃത്തികൾക്കും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അന്നേ ദിവസം വിനിയോഗിക്കട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയോടുള്ള പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.